നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ കാണാൻ പോകുന്ന വീട് പാലായിൽ നിന്ന് ഭരണങ്ങാനമാണ്. ഭരണങ്ങാനം ടൗണ് അടുത്തായി വരുന്ന നല്ലൊരു വീടാണ്. അത് ആ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 700 മീറ്റർ ദൂരമേ ഉള്ളൂ. ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. 12.5 Cent സ്ഥലമാണ്. 1700 Sq ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ലിവിങ്, ഡൈനിങ്, കിച്ചണ്, വർക്ക് ഏരിയയ്ക്കുള്ള നല്ലൊരു വീട്. അതിൻ്റെ ഉടമസ്ഥന് നാട്ടിലില്ല. അപ്പം വന്ന് നോക്കി നടത്താൻ ബുദ്ധിമുട്ടായത് കൊണ്ട് കൊടുക്കുന്നതാണ്. ഏകദേശം ഒരു 2 ഇയേഴ്സ് ഓൾഡ് മാത്രമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല ഏരിയ ഉണ്ട്. പറ്റില്ലാത്ത ബോർവെല്ലും ജലനിധിയുടെ കണക്ഷനുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 57ആണ്, 57ആണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് വീട് കാണാം. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് വേണം. അതുപോലെ തന്നെ 6 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് നോക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചുറ്റുമായാലും നല്ല ഏരിയ ഉണ്ട്. 12.5 Cent സ്ഥലമാണ്. 57 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നുള്ള വില നെഗോഷ്യബിളാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. നമ്മുടെ ചാനലിനെ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് അകത്തെ ദൃശ്യങ്ങൾ കാണാം. സിറ്റ് ഔട്ട്, മെയിൻ ഡോർ, ജനൽപ്പാളിയെല്ലാം തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി ഡൈനിങ് ഹാളായിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. വിശാലമായ ഡൈനിങ് ഏരിയ ആണ്. ഫാമിലി ലിവിങ് ഏരിയ കൂട്ടി ഒറ്റ ആട്ടിട്ടേക്കുവാണ്. നമ്മൾ കയറി വന്ന സ്വീകരണ മുറി. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. 3 ബെഡ്റൂമാണ്. 2 വർഷം മാത്രം പഴക്കമുള്ളൂ. ഓണർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. വാടകയ്ക്ക് കൊടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് സീലിട്ടേക്കുന്നത്.
ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ഫാന്, ഫാൻസി ലൈറ്റ്, ട്യൂബ്, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന 57 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ആ വില നെഗോഷ്യബിളാണ്. ഭരണങ്ങാനം അടുത്തായിട്ട് വരുന്ന നല്ലൊരു വീട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. 1700 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ നല്ല സ്പേസസ് ഉണ്ട്. റൂംസ് ആയാലും ലിവിങ്, ഡൈനിങ് ഒക്കെ നല്ല ഏരിയ ഉണ്ട്. ഇപ്പം ലോ ബഡ്ജറ്റ് വളരെ കുറവാണ്, എല്ലാം 70 80-ഒക്കെയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ലോ ബഡ്ജറ്റുള്ളൊരു വീട് കിട്ടിയേക്കുന്നതാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം റൂട്ടിൽ ഭരണങ്ങാനം ടൗൺ അടുത്തായിട്ട് ഹൈവേ റോഡിൽ നിന്ന് 700 മീറ്റർ ദൂരം മാത്രമുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ഒരു വീട്. 2 വർഷം മാത്രം പഴക്കമുള്ള നല്ലൊരു വീട്. 12.5 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട് ലിവിങ്, ഡൈനിങ്, കിച്ചണ്, വർക്ക് ഏരിയക്കുള്ള വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഫ്രണ്ട് വ്യൂ ഒന്നുകൂടെ കാണാം. അപ്പം നമ്മുടെ ചാനലിനെ New Pala Homes. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. എല്ലാവർക്കും നന്ദി.